ഹായ്, എല്ലാവർക്കും Rekha's Kitchen World പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് കോളിഫ്ലവർ മസാല കറി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
കോളിഫ്ലവർ ശരിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു മീഡിയം സൈസ് കോളിഫ്ലവർ എടുത്ത് നന്നാക്കി ഇതേപോലെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് ചൂടുവെള്ളത്തിൽ മഞ്ഞൾപ്പൊടിയും ഉപ്പിട്ടിട്ട് വാരിയെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു പാൻ എടുത്തിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് തിളക്കട്ടെ കേട്ടോ. വെള്ളം നല്ല പോലെ വെട്ടി തിളച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമുക്കൊരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അതേപോലെ കുറച്ച് ഉപ്പും ഇട്ട് കൊടുക്കാം. ഈ തിളച്ചതിലേക്ക് നമുക്ക് കോളിഫ്ലവർ ഇട്ട് കൊടുക്കാം കേട്ടോ. തിളച്ച വെള്ളത്തിലേക്ക് ഞാൻ കോളിഫ്ലവർ എല്ലാതും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് 10 മിനിറ്റോളം ആ ചൂടുവെള്ളത്തിൽ തന്നെ കിടക്കട്ടെ കേട്ടോ. അപ്പോഴേക്ക് നമുക്ക് ബാക്കിയുള്ള സാധനങ്ങൾ ശരിയാക്കാം. കോളിഫ്ലവർ കറി ശരിയാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു തക്കാളി എടുത്തിട്ട് സ്ലൈസായിട്ട് നന്നാക്കി വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ 2 സബോള വെച്ചിട്ടുണ്ട് നന്നാക്കി. ഒരു കഷ്ണം 6 പച്ചമുളക്, പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും 6 വെളുത്തുള്ളിയും കൂടി ചതച്ച് വെച്ചിട്ടുണ്ട്. ഒരു തണ്ട് കറിവേപ്പില വെച്ചിട്ടുണ്ട്. കുറച്ച് മല്ലിയില വെച്ചിട്ടുണ്ട് കേട്ടോ. അവർ ചൂടുവെള്ളത്തിൽ നിന്ന് എടുത്തിട്ട് 2-3 വട്ടം പച്ചവെള്ളത്തിൽ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കറി ശരിയാക്കാനായിട്ട് ഞാനൊരു പാൻ എടുത്തിട്ട് അടപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ചൂടായതാണ്. നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമുക്കതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതൊന്ന് ചൂടായി വരട്ടെ. എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. കറിവേപ്പില ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ അതിലേക്ക് പിന്നെ ഇട്ട് കൊടുക്കുന്നത് സബോളയാണ്. നമുക്ക് സബോള ചേർത്ത് കൊടുക്കാം കേട്ടോ. സബോള പെട്ടെന്നൊന്ന് വാടി കിട്ടാനായിട്ട് നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിന് ശേഷം ഒന്ന് മിക്സാക്കാം. പിന്നെ നമ്മൾ ഇതിൻ്റെ തീ എപ്പോഴും കുറച്ചിട്ടിട്ട് വേണം ചെയ്യാനായിട്ട് കേട്ടോ. പിന്നെ നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും പിന്നെ നമ്മുടെ പച്ചമുളകാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതെല്ലാം നമുക്കൊരു ഗോൾഡൻ കളർ ആവണ വരയ്ക്ക് ഇളക്കി കൊടുക്കാം. നമുക്കതിലേക്ക് ആവശ്യമുള്ള പൊടികളാണ് കേട്ടോ. അപ്പോൾ 1/4 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ 1/4 ടീസ്പൂൺ ഗരം മസാല. ഇത്രയാണ് നമ്മൾ ഇതിൽ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. നമ്മുടെ സബോളയൊക്കെ ഇത് വാടി തുടങ്ങിയിട്ടാണ്. അപ്പോൾ വാടണേൻ്റെ ഒരു മണമൊക്കെ നല്ല പോലെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇത് ഇത്ര പാകമല്ല, ഒന്നും കൂടി കളറാവണം, നമുക്കൊരു ഗോൾഡൻ കളറാവണം. അപ്പോൾ ഈ കോളിഫ്ലവർ കറി നമുക്ക് ചപ്പാത്തിയുടെ ഒപ്പം വെള്ളയപ്പത്തിൻ്റെ ഒപ്പമൊക്കെ കഴിക്കാൻ പറ്റും കേട്ടോ. നമ്മുടെ സബോള എല്ലാം അതും നല്ല പോലെ ഗോൾഡൻ കളറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം.
പൊടികളെല്ലാം ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മളിതുപോലെ തന്നെ ഞാൻ എന്നും പറഞ്ഞ പോലെ സ്റ്റൗവിൻ്റെ തീയൊക്കെ ഒന്ന് കുറച്ചിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്, അല്ലെങ്കിൽ കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അപ്പം എല്ലാ പൊടികളും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പൊടികളുടെ പച്ചമണം മാറണ വരയ്ക്ക് നമ്മൾ ഇളക്കി കൊടുക്കാം കേട്ടോ. പൊടികളുടെ പച്ചമണമൊക്കെ മാറി ഇതേ നല്ല പോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ച തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി എല്ലാതും നല്ല പോലെ വാടി വരണ വരയ്ക്ക് ഇളക്കി കൊടുക്കാം കേട്ടോ. നമ്മുടെ തക്കാളി എല്ലാതും നല്ല പോലെ വാടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എണ്ണയ്ക്കും തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കോളിഫ്ലവർ ഇട്ട് കൊടുക്കാം. കോളിഫ്ലവർ എല്ലാതും ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് മെല്ലെ ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ നമുക്ക് ഉപ്പ്, ഈ മിളകിലൊക്കെ ഉണ്ടല്ലോ, അതിലൊക്കെ ഉപ്പൊക്കെ ഉണ്ടോ? ഒന്ന് മസാലയിൽ ഉപ്പില്ലെങ്കിൽ നമുക്ക് ഇതിൽ ഉപ്പൊക്കെ ഇട്ട് കൊടുക്കണേ ഈ നേരത്ത്. ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മൂടി വെച്ച് വേവിക്കാം. നമുക്കിത് മൂടി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് മൂടി വെച്ചിട്ട് നമുക്ക് ആദ്യം ഇത് തിളയ്ക്കണ വരയ്ക്ക് തീ കൂട്ടിയിട്ടിട്ടും തിളച്ചതിന് ശേഷം തീ കുറച്ച് വേണം വേവിക്കാൻ. നമ്മുടെ കറി എല്ലാതും ദേ നല്ല പോലെ തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് മൂടിയൊക്കെ ഒന്ന് തുറന്ന് വെച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. മൂടി തുറന്ന് വെച്ചിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഞാനൊന്ന് ഉപ്പൊക്കെ ഉണ്ടോ നോക്കട്ടെ കേട്ടോ. നമ്മുടെ കറിയിൽ കുറച്ച് ഉപ്പ് കുറവായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ചും കൂടി ഉപ്പിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് വീണ്ടും നമുക്ക് വീണ്ടും മൂടി ഒന്ന് വെച്ചിട്ട് തന്നെ വേവിക്കാം. നമ്മുടെ കറി എന്തായി എന്നൊക്കെ നോക്കാനായിട്ട് ഇതേ തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അതേ കറിയൊക്കെ ഇതേ വറ്റി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതേ കോളിഫ്ലവറൊക്കെ നല്ല പോലെ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒന്ന് ചാറൊന്നും കൂടെ ഒന്ന് കുറുകട്ടെ കേട്ടോ. അപ്പോൾ നമുക്കിനി മൂടി വെച്ച് വേവിക്കണ്ട, തുറന്ന് വെച്ചിട്ടൊരു 5 മിനിറ്റ് കേട്ടോ. കോളിഫ്ലവർ മസാലയുടെ ചാറെല്ലാം അതും വറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. നേരത്തെ അരിഞ്ഞ് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു, ആ മല്ലിയില ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു പ്രത്യേക ഒരു മണം കിട്ടും കേട്ടോ മല്ലിയില ഇട്ടിട്ട്. മല്ലിയില ഇട്ടിട്ട് തീ നന്നായി കുറച്ചിട്ട് ഒരു ജസ്റ്റ് ഒരു 2 സെക്കൻഡ് ഒന്ന് മൂടി വെച്ച് വേവിക്കാം. നമുക്കിതേ മൂടിയൊക്കെ ഒന്ന് തുറന്ന് നോക്കാം കേട്ടോ. ഇതേ നമ്മുടെ കണ്ട മല്ലിയിലൊക്കെ ഒന്ന് വാടിയിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു കോളിഫ്ലവർ മസാലയാണ് ഇത്. നിങ്ങൾക്ക് ചപ്പാത്തിയുടെ ഒപ്പമോ അപ്പത്തിൻ്റെ ഒപ്പമൊക്കെ കഴിക്കാൻ പറ്റും. അപ്പോൾ എൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽ ബട്ടൺ അടിക്കുക. എല്ലാവരും ഒന്ന് എൻ്റെ ഈ കോളിഫ്ലവർ മസാല ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ.